അപ്പൊ നമ്മുടെ വീട്ടിലിപ്പോ ഒരു രണ്ട് മരുമക്കളുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ട് മരുമക്കളുണ്ടെങ്കിൽ, ചെറിയ മരുമകള് അവള് വലിയ പണക്കാരെ വീട്ടിൽ നിന്ന് വന്ന മോളാണ്, അതല്ലെങ്കിൽ വലിയ വലിയ കുടുംബത്തിൽ നിന്ന് വന്ന മോളാണ്. അത് കരുതിയിട്ട് ഈ വലിയ മരുമകൾ പാവാണ്, അത് കരുതിയിട്ട് അവർക്കിടയിൽ വ്യത്യാസം കാണിക്കാൻ പറ്റുമോ? ആ വലിയ ആദ്യം വന്ന മരുമകളെ മോശമായി ചിത്രീകരിക്കുക, അവളെ തീരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുമോ നമ്മൾ? പറ്റില്ല. നിങ്ങൾക്കൊക്കെ ഓരോ ഉത്തരവാദിത്തമുണ്ട്. വലിയ മരുമകളിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അവളെ ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. ഇവള് വലിയ കുടുംബത്തിലെ പെണ്ണാണ്, ചെറിയ മരുമകള്. ഇത് കരുതിയിട്ട് ഇവൾക്ക് വലിയ സ്ഥാനവും, ഇവൾക്ക് സ്ഥാനം കൊടുക്കണം, ഇവൾക്ക് അർഹമായ സ്ഥാനം കൊടുക്കണം. ചിലപ്പോ നല്ല ഇൽമുള്ള ആളായിരിക്കും ഇവള്, ചിലപ്പോ നല്ല അറിവുള്ള ആളായിരിക്കും, അതുകൊണ്ട് അവൾക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണം. പക്ഷേ ആദ്യം കയറി വന്നവരെ ചവിട്ടിത്തേക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടായാൽ വഹുവ മസ്ഊലുൻ അൻഹു, നിങ്ങളെക്കുറിച്ച് അത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിഗണന എല്ലാവർക്കും കൊടുക്കണം, പരിഗണന എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ അതിന്റെ പേരിൽ ഒരാൾക്ക് പരിഗണന കിട്ടുമ്പോ മറ്റു കണ്ടോ, അത് വരാൻ പാടില്ല. ഒരാൾക്ക് പരിഗണന കിട്ടുകയാണ്, അവളിപ്പോ അൽഹംദുലില്ലാ പുതിയൊരു മരുമകളാണ്, അപ്പൊ അവളെ കുറച്ച് ദിവസം ഇങ്ങനെ പരിഗണിക്കും, നാളെ ഇങ്ങ് വന്നാ ചായ കുടിക്കാന്ന് കുറഞ്ഞ തീറ്റിക്കും, കണ്ട കണ്ടോ കണ്ടോ. അപ്പൊ മറ്റിടത്ത് ഇങ്ങനെ മനസ്സിങ്ങനെ മുറിവെറുക്കുക. രണ്ട് മരുമക്കളുണ്ടെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഒരു ഉദാഹരണം പറയാം. രണ്ട് മരുമക്കളുണ്ടെങ്കിൽ ചെറിയ മരുമകളെ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ അങ്ങനെയല്ലേ, കുഞ്ഞുമാളെ വാ ചായ കുടിക്കാ, അത് കണ്ടോ ഇന്ന ഉമ്മ വിളിക്കണം കൂടി ഇല്ല, ഓളെ അടുക്കളയ്ക്ക് കൊണ്ടുപോവുക, ഓള് വല്ല ഹാദിയ, ഓള് വല്ല പഠിപ്പിസ്റ്റ്, അങ്ങനെയല്ല, അങ്ങനെയല്ല. മാഷാ അല്ലാഹ്, ഒരു പരിഗണന നമ്മൾ കൊടുക്കണം, ഒരു പരിഗണന നമ്മൾ കൊടുക്കണം. ഇല്ലെങ്കിൽ വഹിയ മസ്ഊലത്തുൻ അൻഹു, അവരെ കുറിച്ച് ചോദ്യം ചെയ്യുമെന്നാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം അറിയുമോ നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുമ്പോഴെല്ലാം മുത്തുനബിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു, സ്നേഹമായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന ദിവസത്തിൽ മദീനയുടെ നിവാസികൾ വന്ന് ആയിഷ ബീവിക്ക് സമ്മാനങ്ങൾ കൊണ്ടുകൊടുക്കുമായിരുന്ന ചരിത്രം പറയുകയാണ്. ഇന്ന് മുത്തുനബി വീട്ടിലേക്ക് വരുന്ന ദിവസമല്ലേ ആയിഷ, ഇന്ന് നിങ്ങളെ വീട്ടിലേക്ക് മുത്തുനബി വരികയല്ലേ മോളെ, അതുകൊണ്ട് ഞങ്ങളുടെ വക നിങ്ങൾക്ക് സമ്മാനമുണ്ടെന്ന് പറഞ്ഞിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് മദീനക്കാര് പത്തിരി കൊണ്ടു കൊടുക്കുമായിരുന്നു. നല്ല ആടിന്റെ കുറക്, നല്ല ആടിന്റെ തുടയുടെ ഭാഗം പൊരിച്ചത്, ഇത് മുത്തുനബിക്ക് ഇഷ്ടമായിരുന്നുവല്ലോ. മുത്തുനബിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മദീനക്കാര് കൊണ്ടുകൊടുക്കുമായിരുന്നു. എന്തിനെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ എത്തുമായിരുന്നു. ഇത് ചില ഭാര്യമാർക്ക് പറ്റിയില്ല, മുത്തുനബിയുടെ ചില ഭാര്യമാർക്ക് പറ്റിയില്ല. അവരെ ഉടനെ തന്നെ മീറ്റിംഗ് കൂടുകയാണ്. അവരെ ഉടനെ തന്നെ മീറ്റിംഗ് കൂടി തീരുമാനിക്കുകയാണ്, ഇത് ശരിയല്ലല്ലോ. എന്തേ, നമ്മളൊന്നും മുത്തു റസൂലുള്ളാഹിന്റെ ഭാര്യമാരല്ലേ, നമ്മളൊന്നും മുത്തുനബിയുടെ ഭാര്യമാരല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മാത്രം സമ്മാനങ്ങൾ എത്തുന്നു. മുത്തുനബി ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ മാത്രം അവിടെ സമ്മാനങ്ങൾ എത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ മുത്തുനബി വരുമ്പോഴൊന്നും വരുന്നില്ലല്ലോ, ജനങ്ങളെ സമ്മാനം കൊണ്ടുവരുന്നില്ലല്ലോ. അതുകൊണ്ട് മുത്തു റസൂലുള്ളാഹിനോട് ചോദ്യം ചെയ്യേണ്ട വിഷയമാണെന്ന് പറഞ്ഞ് മറ്റുള്ള ഭാര്യമാരെങ്ങനെ മീറ്റിംഗ് കൂടി കമ്മിറ്റി കൂടി അല്ലാ അതില്ലെന്ന് പറയാൻ മുത്തുനബിയോട് പരാതി പറയാ. അള്ളാഹുവേ, ആ ഭാര്യമാരെ തെരഞ്ഞെടുത്തത് മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയാണ്. മറ്റുള്ള ഭാര്യമാർക്ക് ഒരു അള്ളാഹുവേ, എന്താ ആയിഷ ബീവി മാത്രമേ മുത്തുനബിന്റെ ഭാര്യയുള്ളൂ, നമ്മളൊന്നും ഭാര്യമാരല്ലേ? നമ്മുടെ വീട്ടിലേക്കൊന്നും മുത്തുനബി വരുമ്പോഴോ സമ്മാനം കിട്ടണല്ലോ. ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് വരുമ്പോ ആട്, ബീഫ്, കോഴി, കാട, മാഷാ അല്ലാ, എന്തൊക്കെയുണ്ട്. ഇനി കാട എവിടെയുള്ളത്? അത് ഹദീസിലുണ്ടോ? ഞാൻ വിളിക്കാൻ നിൽക്കണ്ട, അത് ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. മാഷാ അല്ലാ. അപ്പോ ഇത് ചോദ്യം ചെയ്യണം. അപ്പൊ ആര് ചോദിക്കും? പേടിയാ മുത്തുനബിനോടല്ലേ. ഉമ്മു സലമ ബീബി റളിയല്ലാഹു അൻഹ ഏൽപ്പിച്ചു. ഉമ്മു സലമ, നിങ്ങളെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരുമ്പോ, ഈ ചരിത്രം ഞാൻ പറഞ്ഞെന്തിനാണോ, ഏതെങ്കിലും ഒരു മരുവള് വീട്ടിലേക്ക് വരുമ്പോ ഓൾക്ക് ഉമ്മ അങ്ങനെ സാധനങ്ങൾ കണ്ടോ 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 പറഞ്ഞാൽ ഇങ്ങനെ ചാടി ചേർക്കണ്ട, അതിങ്ങനെ ചാടിക്കളിക്കണ്ട. ആ ഓളമ്മ കാട്ടുന്നുണ്ടല്ലേ, നമ്മളൊന്നും ഇപ്പൊ മരുവളല്ല, നമ്മളെ പുറത്ത് അങ്ങനെ ആരും പറയണ്ട. അതൊക്കെ സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അള്ളാഹു കൊടുക്കുന്നതാണ്, അള്ളാഹു നൽകുന്നതാണ്. അതിനു വേണ്ടി അത് ചിന്തിക്കാൻ വേണ്ടി പറയാം. അപ്പോ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ഏൽപ്പിച്ചു, ഉമ്മു സലമ, നിങ്ങൾ ഈ വിഷയം മുത്തുനബിനോട് പറയണം. എന്ത്? മദീനയിലെ മസ്ജിദ് നബിയിലെ നിസ്കാരം കഴിഞ്ഞിട്ട് വഅള് പറയണം. എന്താ വഅള് പറയണത്? ഉമ്മു സലമ ബീവി പറഞ്ഞു കൊടുക്കണം. എന്താ വഅള് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ഭാര്യമാരുടെ വീട്ടിലേക്കും നിങ്ങൾ സമ്മാനം കൊണ്ടു കൊടുക്കണം. ആയിഷബിയുടെ വീട്ടിലേക്ക് മാത്രം പോരാ, എല്ലാ ഭാര്യമാരുടെ വീട്ടിലേക്കും സമ്മാനം കൊണ്ടു കൊടുക്കണം. മുത്തുനബിനോട് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് ഒരട്ടത് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തെ സ്നേഹിക്കുന്ന പൂങ്കവറല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഇൻഷാ അല്ലാഹ്, പുഞ്ചിരിയോടെ സ്വീകരിച്ചു. വേറെ ഭർത്താക്കന്മാരാണ് പിന്നെ സമ്മാനം ഒറ്റ കിക്കട കൊടുക്കും ചിലപ്പോ. അള്ളാഹുവിന്റെ ഹബീബ് സ്നേഹത്തിന്റെ പൂങ്കവറ, പൂന്തോട്ടത്തിലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിയോടെ അതിനെ സ്വീകരിക്കുകയാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തില്ല, പള്ളിയിൽ ചെന്ന് പറഞ്ഞൊന്നുമില്ല. മുത്തുനബി ഇപ്പൊ അങ്ങനെ പറയും, പള്ളിയിൽ ചെന്നിട്ട് അത് പറയും.
അങ്ങനെ മാഷാ അല്ലാഹ് ഉമ്മു സലമ ബീവി മറ്റുള്ള ഭാര്യമാരിങ്ങനെ നോട്ട് ചെയ്യാണ്, അവരിങ്ങനെ നോട്ട് ചെയ്യാണ്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വരുമ്പോ സമ്മാനം കിട്ടുന്നുണ്ടോ? രണ്ടാമത്തെ ആഴ്ച മുത്തുനബി വന്നപ്പോ സമ്മാനമൊന്നുമില്ല, ആളുകൾ ആരും സമ്മാനം കൊണ്ടുവന്നില്ല. അപ്പൊ രണ്ടാമത്തെ ആഴ്ചയും ആയിഷ ബി ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നബിയെ, ഞാൻ പറഞ്ഞതൊന്നും ഏറ്റില്ല തോന്നുന്നു, ഞാൻ തങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ, തങ്ങൾ പള്ളിയിൽ വെച്ച് പറഞ്ഞിട്ടില്ലായിരുന്നോ? പക്ഷേ അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല. മൂന്നാമത്തെ ആഴ്ചയും മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മൂന്നാമത്തെ ആഴ്ചയും വന്ന സമയത്ത് അല്പം മരിശത്തോടെ പറയുകയാണ്, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബേ, അള്ളാഹുവിന്റെ ഹബീബേ, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ തങ്ങളോട് ഞാൻ പറഞ്ഞതാണ്, ഇതൊന്നും പരിഗണിക്കാത്തതെന്താ നബിയേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് മാത്രം ജനങ്ങൾ ഇങ്ങനെ സമ്മാനങ്ങൾ കൊണ്ടുകൊടുക്കുന്നതെന്താണ് നബിയേ? അള്ളാഹുവിന്റെ ഹബീബിനോട് മൂന്ന് തവണ പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണ് നിറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ലാ തുഅ്ദിനി ഫി ആയിഷ. ഉമ്മു സലമ മോളെ, എന്നെ വേദനിപ്പിക്കല്ലേ മോളെ, ആയിഷ ബീവിയുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളെന്നെ വേദനിപ്പിക്കല്ലേ മോളെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എനിക്കറിയില്ല എന്താണെന്നറിയില്ല, എന്ത് മഹത്വം കൊണ്ടാണെന്നറിയൂല, എന്ത് പവർ കൊണ്ടാണെന്നറിയൂല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ജനങ്ങളെങ്ങനെ സമ്മാനങ്ങൾ കൊണ്ടു കൊടുക്കുകയാണ്. അത് കരുതിയിട്ട് നിങ്ങളെ മനസ്സിലേക്ക് സങ്കടങ്ങൾ വരാൻ പാടില്ല. വഹിയ മസ്ഊലത്തുൻ അൻഹാ. ആയിഷ എന്ന പ്രിയപ്പെട്ടവളോട് നിങ്ങൾക്ക് വൈരാഗ്യം വന്നാല്, ദേഷ്യം വന്നാല്, പക വന്നാല് അള്ളാഹുവിന്റെ ലോകത്ത് വെച്ച് മാലാഖമാരുടെ ചോദ്യത്തിൽ അടിമയാകേണ്ടി വരുമെന്ന് നിങ്ങൾ മറന്നുപോവല്ലേ. എന്തൊരു നല്ല ഉപദേശമാണ് മുത്തു റസൂലുള്ള കൊടുത്തത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ എന്റെ കൂട്ടുകാരൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളല്ലേ, എത്രയോ മഹത്വങ്ങൾ അല്ലാഹു ആയിഷ ബീവിക്ക് നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആയിഷ ബീവിയുടെ ജീവിത ചരിത്രം പറയുമ്പോ പറയണം, നമുക്ക് പഠിക്കണം. നമ്മളെ അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അങ്ങനെ പറയല്ല ഉമ്മു സലമ, അങ്ങനെ പറയല്ല ഉമ്മു സലമ, അങ്ങനെ പറയല്ല ഉമ്മു സലമ, നിങ്ങളും വലിയ ഭാഗ്യവതികളാണ് ഉമ്മു സലമ. കാരണം എന്തെന്നറിയോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭാര്യമാരാവാൻ അല്ലാഹു നിങ്ങൾക്ക് ഏറ്റവും വലിയ സൗഭാഗ്യം തന്നില്ലേ? മുത്തു റസൂലുള്ളാഹിന്റെ ഭാര്യയാവാൻ അല്ലാഹു നിങ്ങൾക്ക് സൗഭാഗ്യം തന്നില്ലേ? മുത്തുനബിയുടെ ഭാര്യയാവാനുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം അല്ലാഹു നിങ്ങൾക്ക് തന്നില്ല ഉമ്മു സലമ. മുത്തുനബിയുടെ ഭാര്യയാണ് എന്ന നിലക്ക് നിങ്ങളെ ഭാഗ്യവതിയാണ്. അത് കരുതിയിട്ട് ഏതെങ്കിലും ഒരു ഭാര്യക്ക് അല്ലാഹു വലിയ മഹത്വം നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളെ മനസ്സിലേക്ക് ഒരു ചിന്തയും വരാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൾ, ഏതെങ്കിലും ഒരു മരുമകൾക്ക് അല്ലാഹു വലിയ മഹത്വം നൽകിയെന്ന് കരുതിയിട്ട് മറ്റുള്ള മരുമകളോട് നമ്മുടെ മനസ്സിൽ വിമ്മിഷ്ടം വരാൻ പാടില്ല. മറ്റുള്ള മക്കളോട് നമ്മുടെ മനസ്സിൽ അകൽച്ച വരാൻ പാടില്ല. മുഴുവൻ ആളുകളെയും ഒരേ കോണിൽ നിന്നുകൊണ്ട് സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഉമ്മു സലമ ബീവിയോട് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ആയിഷാക്ക് അല്ലാഹു ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട് മഹദിയെ, ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട് ഉമ്മു സലമ. നിങ്ങളൊക്കെ എന്റെ സമീപത്ത് വന്ന് സംസാരിച്ചിരിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വഹയുമായിട്ട് ഇറങ്ങി വരുമ്പോ നിങ്ങളാണ് എന്റെ സമീപത്തുള്ളതെങ്കിൽ ജിബ്രീൽ വരാറില്ല ഉമ്മു സലമ. പക്ഷേ എന്റെ ആയിഷ അങ്ങനെയല്ല ഉമ്മു സലമ. എത്രയോ തവണ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ ഞാൻ തലവെച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് എന്റെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എത്രയോ തവണ ഇറങ്ങി വന്നിട്ടുണ്ട് ഉമ്മു സലമ. അത് ആയിഷാക്ക് അല്ലാഹു നൽകിയ മഹത്വമാണ്, അത് ആയിഷാക്ക് അല്ലാഹു നൽകിയ പവറാണ്. അത് കരുതിയിട്ട് ആയിഷയോട് നിങ്ങളെ മനസ്സിലൊരു ദേഷ്യവും വരാൻ പാടില്ല. അങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞാ വഹിയ മസ്ഊലത്തുൻ അൻഹാ, അല്ലാഹുവിന്റെ ലോകത്ത് വെച്ച് അതിനെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പരിഗണന കൊടുക്കേണ്ടവർക്ക് പരിഗണന കൊടുക്കണോ. ആരെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല, ആരെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല, ആരെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഒരു ഭാര്യയെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഒന്നിലധികം ഭാര്യമാരുള്ള ഭർത്താക്കന്മാരെ, മുഴുവൻ ഭാര്യമാരോട് നിങ്ങൾ നീതി പുലർത്തണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ഭാര്യയുടെ സമീപത്തേക്ക് നിങ്ങൾ എത്ര ദിവസമാണോ പോകുന്നത് അതേ ദിവസമാണ് രണ്ടാമത്തെ ഭാര്യയുടെ സമീപത്തേക്ക് പോവേണ്ടത്. ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് എന്ത് ഭക്ഷണമാണോ നിങ്ങൾ കൊണ്ടുകൊടുക്കുന്നത് അതേ ഭക്ഷണമാണ് മറ്റുള്ള ഭാര്യയുടെ വീട്ടിലേക്കും നിങ്ങൾ കൊണ്ടുകൊടുക്കേണ്ടത്. അങ്ങനെയായിരുന്നുവല്ലോ മുത്തുറസൂൽ, അങ്ങനെയായിരുന്നുവല്ലോ മുത്തുറസൂൽ, അങ്ങനെയായിരുന്നുവല്ലോ മുത്തുറസൂൽ. ഭാര്യമാർക്കിടയിൽ ഏറ്റ വ്യത്യാസം കാണിക്കാതെ മുഴുവൻ ആളുകൾക്ക് സ്നേഹം നൽകിയ നബിയേ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തുദീനി, ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, അങ്ങനെയുള്ളൊരു സ്നേഹമുള്ള കുടുംബജീവിതമായി നമ്മൾ മാറുക. എല്ലാവരെയും പരിഗണിക്കുന്നവരാവണം നമ്മള്, എല്ലാവരെയും പരിഗണിക്കണം നമ്മളെ. എത്ര ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിലും അവർക്കൊക്കെ പരിഗണന കൊടുക്കണം. പരിഗണനയാണ് നമ്മുടെ എല്ലാം വിജയം. അതങ്ങനെ തന്നെയാണ്.